Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ യു കെയിലേക്ക് വന്നിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഒരുപാട് പേര് അതിന് കമൻറ്റ് ഇട്ടു, കുറേ പേര് അത് പോസിറ്റീവായിട്ടിട്ടു, കുറേ പേര് നെഗറ്റീവായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾക്ക് കുറേ പേരെ എനിക്ക് തോന്നുന്നു തെറ്റായ രീതിയിൽ അവരത് ഉൾക്കൊണ്ടു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രീതി ചിലപ്പോൾ തെറ്റായിരിക്കാം. കാരണം ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട് വാങ്ങുന്നത് ഭയങ്കര ഈസിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ആർക്കും വാങ്ങാം എന്നുള്ളൊരു കാര്യം ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു. അത് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, വീട് മേടിച്ചാൽ മാത്രം നമ്മൾ രക്ഷപ്പെടും എന്നുള്ള അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് വീട് മേടിക്കുന്നത് വളരെ സിമ്പിളാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണെന്നില്ല. കാരണം എന്നോട് ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു, എടാ ഞങ്ങളൊക്കെ കുറേ കഷ്ടപ്പെട്ടാണ് വീട് മേടിച്ചത്, അത്ര ഈസി അല്ല എന്നുള്ളത്. സത്യമാണ്, അങ്ങനെ ഈസി അല്ല. നമ്മളിപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മളൊക്കെ ഈസി ആയിട്ട് പണ്ടേ മേടിക്കായിരുന്നല്ലോ. അപ്പം ഒരിക്കലും ഈസിയാണ് അല്ലെങ്കിൽ അത് വളരെ സിമ്പിളാണ് അല്ലെങ്കിൽ വിലക്കുറവാണ് എന്നൊന്നും അല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ഉദ്ദേശിച്ചത് ഇത് ഇത് മേടിച്ചാൽ മാത്രം നമ്മൾ യു കെയിൽ രക്ഷപ്പെടും എന്നല്ല, എന്ന് എന്ന് ഒരിക്കലും വിചാരിക്കരുതെന്ന് മാത്രമേ നമ്മളതിനകത്ത് ഞാൻ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ മുണ്ടെടുത്തിരുന്നത് ഞാൻ മുണ്ടെടുത്തിരുന്നത് ജസ്റ്റ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാട്ടോ. നമ്മൾ പുറത്തേക്കൊന്നും പോകാറില്ല. പുറമെ പൊതുവേ ഞങ്ങളങ്ങനെ ഞങ്ങളും കുറച്ചും കൂടെ നമ്മൾ മോഡേൺ ആവണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കൾച്ചറിനനുസരിച്ച് മാറണം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ നാട്ടിലെ കൾച്ചർ അല്ലെങ്കിൽ നാട്ടിലെ ആ ഒരു രീതി തന്നെ ഇവിടെ തുടരണം, അല്ലെങ്കിൽ അങ്ങനെ എല്ലാവരും ഇവിടെ ആവണം എന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരല്ല. അപ്പം മുണ്ട് ആക്ച്വലി ഞാൻ അന്ന് ക്യാമ്പിങ്ങിന് പോയിട്ട് വന്ന് ജസ്റ്റ് കുളിച്ച് കഴിഞ്ഞ് മാറി. ഈ വീഡിയോ ആ വീഡിയോ അന്നേരം ഞങ്ങൾക്ക് എടുക്കണം എന്നൊരു പ്ലാനും ഇല്ലായിരുന്നു. ഞങ്ങൾ വേറെ ഒരു വീഡിയോ എടുക്കാം എന്നായിരുന്നു തുടങ്ങിയത്, പക്ഷേ എടുത്തു പിടിച്ച് വന്നപ്പോൾ അങ്ങനെ ആയതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അതേപോലെ തന്നെ വീട് മേടിക്കേണ്ട കാര്യം ഒരുപാട് പേര് അറിയാം, സത്യമായിട്ട് ഒരുപാട് പേര് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിളൊക്കെ ചെയ്തിട്ടാണ് വീടൊക്കെ മേടിച്ചുള്ളത്. ഈ പെണ്ണ് കാലൊക്കെ അടിച്ച് അങ്ങോട്ട് നീങ്ങിക്കടി എടേ, ഇവിടെ വലിയ കഥ പറയുമ്പോഴാണ്.
ആമിക്കുട്ടി അപ്പുറത്ത് പോയിട്ട് തുടക്കി.
ആ അപ്പം ഈ പറഞ്ഞ പോലെ ഞങ്ങളൊരിക്കലും എന്താ പറയുക, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഇവിടെ നെഗറ്റിവിറ്റി അല്ല ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നമ്മൾ പറയുന്നത് നമ്മൾ തന്നെ ആക്കിയെടുത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇന്ത്യക്കാർ ഇവിടെ വന്ന് ചെയ്ത്. ഇപ്പം നമ്മൾ മലയാളികൾ മാത്രമല്ല കേട്ടോ, അതിനകത്ത് ഇന്ത്യക്കാരെല്ലാവരും പെടും. ആക്ച്വലി ആ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഈ ഒരു ഇത് പറഞ്ഞിരുന്നു, പക്ഷെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം അത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം, അല്ല എന്തോ എനിക്കത് ഇഷ്ടപ്പെടാൻ വേണ്ടി ഞാനത് കട്ട് ചെയ്തു. ആക്ച്വലി ഞാനത് കട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. നീ അങ്ങ് പോയിട്ട് അവിടെ അടിച്ചു വാരി, ഇവിടെ വലിയ കഥ പറയുമ്പോഴാണ് അവള് അടിച്ചു വാരൽ.
പിണങ്ങല്ലേ?
പിണങ്ങല്ല, നീ അത് അടിച്ചു വാര്.
അവിടെ അടിച്ചു വാരും കേട്ടോ. ഇവിടെ വന്ന് അടിച്ചു വാരി സൗണ്ട് കേൾക്കൂലേ? അവിടെ അങ്ങനെയല്ല പൊന്നെ.
എന്നാൽ നീ ഇവിടെ അടിച്ചു വാര്, ഞങ്ങൾ അവിടെ പോയി നിൽക്കുക സംസാരിക്കാം, ബാ നമുക്കങ്ങ് വാ.
എന്നാ ഡാഡി മമ്മി ഇവിടെ നിന്ന് സംസാരിക്കാം. ആമിക്കുട്ടി അവിടെ അടിച്ചു വാരിക്കാം. ചെല്ലേ.
അപ്പം നമ്മൾ ഇന്ത്യക്കാർ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ വേസ്റ്റ് കൊണ്ടുപോയിട്ട് നമ്മൾ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ, നമ്മൾ മീൻസ് അങ്ങനെയല്ല കേട്ടോ, നാട്ടിൽ ഇന്ത്യ ചെയ്യുന്നുണ്ട്, എല്ലാവരും കൊണ്ട് വേസ്റ്റൊക്കെ മറ്റേ തോട്ടിലും അവിടെ ഇവിടെ എറിയാറുണ്ടല്ലോ. അതേപോലെ റോഡ് സൈഡിലിടുന്നു, റോഡ് സൈഡിൽ തുപ്പുന്നു, പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ചില ഏരിയകൾ നമുക്കറിയാം ഇന്ത്യക്കാർ താമസിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ മാത്രമല്ല കേട്ടോ, വേറെ പല രാജ്യങ്ങളും, ഇപ്പോൾ പാകിസ്ഥാൻ അല്ലെ അങ്ങനെയുള്ള രാജ്യങ്ങളില്ലേ നമ്മളോട് ചേർന്ന് കിടക്കുന്നത്, അവിടെ നിന്നൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ട് തുപ്പി തൂറി ഭയങ്കര പ്രശ്നമാക്കി ഇടുന്ന ഏരിയകളുണ്ട്.
ക്ഷമിക്കണം അങ്ങനെ പറഞ്ഞതിൽ. അപ്പം അങ്ങനെ ഇടുന്ന ഏരിയകളുണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ പോകുമ്പം ഇവ അവിടെ താമസിക്കുന്നവരൊക്കെ കണ്ടിട്ട് വീഡിയോ എടുത്തിടാറുണ്ട്. അപ്പോൾ പൊതുവേ ഇപ്പം നമുക്കറിയാം സോഷ്യൽ മീഡിയ നമ്മളെ നാട്ടിൽ എത്രമാത്രം കാണുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ അത് യൂസ് ചെയ്യുന്നുണ്ട്. ചില വീഡിയോയുടെ അടിയിലൊക്കെ കാണണം പോസ്റ്റിന് കമൻറ്റ് വരുന്നതും. ഇപ്പം നമ്മളെ ഓരോ ഓണപ്പരിപാടി അല്ലെങ്കിൽ ഓരോരോ മ്യൂസിക് ഷോ ഒക്കെ വെക്കുമ്പം അതിനടിയിൽ വരെ വന്നിട്ട് ഇവിടെ ഉള്ളവർ കമൻറ്റ് ഇടാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ പോയി ഷോ വയ്ക്കുക, ഇവിടെ എന്തിനാണ് നിങ്ങൾ വെക്കുന്നത്, നിങ്ങളുടെ ഇന്ത്യ അല്ല അല്ലെങ്കിൽ നിങ്ങളുടെ കേരളം അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അതിനകത്ത് അതിനടിയിൽ വരെ മെസ്സേജ് ഇടാറുണ്ട്. പിന്നെ ഞാൻ അതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മൾ നാട്ടിൽ പോയിട്ട് ഇനി എന്ത് ചെയ്യും എന്നല്ല, എന്ത് ചെയ്യുക അല്ല എങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യം ഞാൻ അതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു കുറച്ച് പേര് കമൻറ്റ് ഇട്ടായിരുന്നു, നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്തും എന്ത് വേണമെങ്കിലും ചെയ്ത് ജീവിക്കാമെന്ന്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറ്റുമെന്ന്. അങ്ങനെയൊക്കെ പറ്റുമായിരുന്നു ഇപ്പം നാട്ടിലെ എല്ലാവരും നാട്ടിൽ തന്നെ നിൽക്കൂലേ, അല്ലെ നാട്ടിൽ നിൽക്കുന്ന എത്ര ആൾക്കാർ ഇപ്പം ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും ആ ഒരു ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എങ്ങനെ ജീവിതം മുന്നോട്ട് എല്ലാവർക്കും ആ ഒരു ഇത് കിട്ടണമെന്നില്ല. ഇപ്പം ഒന്നല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. എനിക്കതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിപ്പോൾ എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല നാട്ടിൽ നിന്ന് പൈസ ഉണ്ടാക്കുക. അതുപോലെ മിന്നുവിന് എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു, എന്നതായിരുന്നത്?
അല്ല, ഇവിടെ ഇപ്പം നമ്മളിങ്ങനെ റേസിസം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരു മെയിൻ റീസൺസ് നമ്മൾ തന്നെയാണ്.
അതെ,
കാരണം ഒരു നമ്മളെ ഇഷ്ടപ്പെടുന്നതിൽ ഒരു ഇരുപത് ശതമാനം ആൾക്കാരുണ്ടെങ്കിൽ ബാക്കി ഒരു എൺപത് ശതമാനം പേര് നമ്മളെ വെറുക്കാൻ കാരണം നമ്മൾ കാണിച്ചു കൂട്ടുന്ന പരിപാടികളാണ്. ഒന്ന്, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ക്രിക്കറ്റിൽ നമ്മൾ ഇന്ത്യ ജയിച്ചു എന്നും പറഞ്ഞ് ലണ്ടനിലെ റോഡ് തടയുക, ബസ്സിൻ്റെ പുറത്ത് വലിഞ്ഞു കയറുക, ഏ അങ്ങനെ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പബ്ലിക് അല്ലേ, പബ്ലിക് ന്യൂസൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോഴൊക്കെ നമ്മൾ ഇന്ത്യേനെ നമ്മൾ അഭിമാനത്തോടെ കാണിക്കേണ്ടതിന് പകരം അവിടെ എല്ലാം സത്യം പറഞ്ഞ് ഇന്ത്യയുടെ വില താന്നു പോവുക ചെയ്യുന്നത്.
അങ്ങനെ ഒരുപാട് പരിപാടി കാണിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മുടെ നാട്ടില് കേരളത്തിലൊന്ന് ആലോചിച്ച് നോക്കേ, ബംഗാളികൾ അങ്ങനെ കുറെ പേരുണ്ടല്ലോ.
അതേപോലെ തന്നെ
അവർ വന്നിട്ട് അവരുടെ എന്തെങ്കിലുമാക്കി അവർ ഭയങ്കര ആഘോഷമാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ എന്തൊക്കെ പറയും അതിനെ?
നമ്മള് നമ്മൾ മലയാളി അത് തന്നെ ഇന്ത്യക്കകത്ത് തന്നെ പല ഇതുമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
ഉം.
ഇപ്പോൾ എല്ലാ രാജ്യത്തും ഈ പ്രശ്നങ്ങളുണ്ട്, എല്ലാ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അപ്പം അതിന് കാര്യമൊന്നുമില്ല, നമ്മളിങ്ങനെ ജീവിച്ചു പോവുക. നമ്മളിത് ഒരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് നമ്മൾ അങ്ങനെ പറയുന്ന പോലെ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയിരുന്നു. ആ സ്ഥലത്ത് ഞാൻ സ്ഥലം ഏതാണെന്നും പറയുന്നില്ല. അവിടെ കൂടുതലും ഇന്ത്യക്കാരും പിന്നെ വേറെ ബംഗ്ലാദേശോ പാകിസ്ഥാനോ അങ്ങനെ ഏതോ സ്ഥലത്തുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ ആ ഏരിയ ആ ഏരിയ കയറിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് വേറെ ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണെന്ന്. അതുപോലെ വേസ്റ്റ് നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ തന്നെ അറിയാം, ഓൾറെഡി വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്, അത് നിറഞ്ഞ് കവിഞ്ഞ് അവിടെ ഇങ്ങനെ കൂടി കിടപ്പുണ്ട്. തൊട്ടപ്പുറത്ത് വേസ്റ്റ് ഫുള്ള് ബ്ലാക്ക് കവറിൽ ഇങ്ങനെ വേസ്റ്റ് കെട്ടിയിട്ടിട്ടേക്കുവാണ്. ഓരോരോ ഫ്ലാറ്റിൻ്റെ ഒക്കെ മുന്നിൽ വേസ്റ്റ് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്ന എലിയൊക്കെ വന്നിട്ട് ഭയങ്കര വൃത്തികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ എന്താന്ന്. ഏഹ് അതേപോലെ തന്നെ ഇവർ ഓൾറെഡി നമ്മളെ നാട്ടിൽ വന്നിട്ട് ഇന്ത്യ അങ്ങനെയാന്നൊക്കെ ഇന്ത്യനെ നല്ല രീതിയിലൊന്നും അല്ല ഇവരൊക്കെ ഫോട്ടോ വീഡിയോ ഒരുപാട് പേര് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് പേര് അവിടെ കിടക്കുന്ന വേറെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ച് അങ്ങനെ ഓൾമോസ്റ്റ് ഇവിടെ അങ്ങനത്തെ ഒരു ഇതാക്കി വെച്ചേക്കും. അതിനിടയ്ക്കാണ് ഇവിടെ വന്നിട്ട് ഈ ഒരു അവസ്ഥ കാണിക്കുന്നത്. ഈയിടെ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ഒരു ബ്രിട്ടീഷുകാരൻ ഇവ അവർ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോവാ, ഇവിടെ കൂടുതൽ ഇന്ത്യക്കാരാണ് താമസിക്കുന്നത്, ഇവിടുത്തെ ഇതെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോവാ. അപ്പൊ കറക്റ്റ് നമുക്ക് ആ ഏരിയ മാറുന്നത് മനസ്സിലാവും.
അപ്പം അത് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇത് ഞാനിങ്ങനെ പറയുന്നത് നമ്മൾ ഒരു മലയാളികൾ ആരെയും ഇങ്ങനെ ചെയ്യണ്ട, അല്ലെങ്കിൽ നേരെ ആവട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ മുണ്ടെടുത്ത് നിന്നത്. ഇനി നിങ്ങൾ എന്നെ തരുമായിരുന്നു, ഞാൻ വീടിന് മുറ്റത്ത് നിന്നോളൂ. പക്ഷെ ശരിയാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്. കാരണം നമ്മളെ പോലെ പത്ത് പേര് വീടിന് മുന്നിൽ മുണ്ടെടുത്ത് നിന്ന് കഴിഞ്ഞാൽ തീർന്നു, ആ ഏരിയ കഴിഞ്ഞു എന്ന് കരുതി നമ്മൾ അങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് മാറി ഞങ്ങൾ ഞങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതെല്ലാം മറന്ന് ജീവിക്കുന്ന ആൾക്കാരല്ല. അപ്പം ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ തമ്പുരാനറിയാം.
അങ്ങനെയല്ല, നമ്മളെല്ലാം നമ്മൾ പറയുമ്പോൾ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരും.
അതെ അതെ, ഞാൻ കൺഫ്യൂഷൻ വരും. അപ്പോൾ അത് ശരിയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഭയങ്കര വിഷമമായത് ഞാൻ വീട് മേടിക്കുന്ന കാര്യം. ഞാൻ പിന്നെ ചിന്തിച്ചു, കാര്യം ശരിയാണ്, പതിനഞ്ച് ലക്ഷം രൂപ പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇവിടെ വീട് കിട്ടും നമ്മൾ സ്വിൻഡനിലെ പുതിയ പണിത്.
അതായത് നമ്മ ഒരു ഫ്ലാറ്റ് അങ്ങനെയുള്ള വീടുകൾ നമുക്ക് മേടിക്കാൻ പറ്റും.
അപ്പം അങ്ങനെ പറഞ്ഞ അല്ലാണ്ട്
ഫസ്റ്റ് അത് പതിനഞ്ച് ലക്ഷം മീൻസ് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കല്ല, പതിനഞ്ച് ലക്ഷം ഡിപ്പോസിറ്റ്, ബാക്കി അത് ചിലപ്പോൾ ഒരു രണ്ട് കോടിയുടെ വീടായിരിക്കും, അല്ലെങ്കിൽ ഒന്നര കോടിയുടെ വീടായിരിക്കും.
പതിനഞ്ച് ലക്ഷം രൂപ ഡിപ്പോസിറ്റ്, അതായത് അതിന ആ ബാക്കിയുള്ള പൈസ നമ്മൾ വാടക അടയ്ക്കും, വാടക അടയ്ക്കുന്ന പോലെ ലോൺ അടയ്ക്കണം.
അതിന് ഡിപ്പോസിറ്റ് ആണ് കേട്ടോ പതിനഞ്ച് ലക്ഷം.
അപ്പം അതൊരു ഈ പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ഈസി ഫാക്റ്റ് അല്ല, അതും ഇതാണ്.
അതെ.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് രക്ഷപ്പെടുക എന്ന് പറയുന്നത് ഈ വീട് മേടിക്കുന്നത് മാത്രമല്ല എന്നുള്ളതാണ്.
ഉം.
കാരണം വീട് മേടിച്ചു കഴിഞ്ഞാലും നമുക്ക് പിന്നീട് എന്ത് സംഭവിക്കാം, വള്ള കള്ളന്മാരും കയറി നമ്മളെ കൊല്ലാം.
അതെ.
അങ്ങനെ കള്ളന്മാരൊക്കെ കൂടിക്കൊണ്ട് വരികയാണ്, ഡ്രഗ് ഇത് കൂടിക്കൊണ്ട് വരുവാണ്. നമ്മുടെ ഭാവിയിൽ കൊച്ചുങ്ങളുടെ അവസ്ഥ എന്നാന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഞങ്ങളുടെ ഒരു ചിന്ത ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അതേപോലെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു അതെ അതെ അപ്പൊ ഈ നമ്മളെ ഈ നമ്മുടെ ഈ നമ്മൾ തന്നെ നമ്മുടെ ഇതാക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അതിൽ ഞാൻ ഒരു വീഡിയോ കണ്ട അതും കൂടി ഒന്ന് പറയട്ടെ.
ആ ആ
ഇപ്പൊ ഓണം വരാറായല്ലോ, അപ്പൊ അതൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, ഏതോ ഒരു ഫാമിലി കാറ് നിർത്തി ഇങ്ങനെ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് കുറെ പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം പറിച്ചെടുക്കുന്നു പാർക്കിൽ നിന്നും അവിടെ നിന്നൊക്കെ ഇങ്ങനെ പൂ പറിച്ചെടുക്കുന്ന ഒരു വീഡിയോ.
ആ നമ്മ മലയാളികൾ
മലയാളികളാണോ എന്നറിയത്തില്ല, കണ്ടാല് കണ്ടാല് ഒരു ഇന്ത്യൻ ഫാമിലിനെ പോലെ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കണ്ടത്.
ഓണപ്പരിപാടിയാണെങ്കിൽ മല ആ അതാ പറഞ്ഞേ, ഇവിടെ നമ്മൾ പാർക്കിൽ നിൽക്കുന്ന പൂവോ അല്ലെങ്കിൽ വഴിസരികിൽ നിൽക്കുന്ന പൂവൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെ ഫൈനാ. അയ്യായിരം രൂപ ഫൈ അയ്യായിരം പൗണ്ട് ഫൈൻ ഉണ്ട് നമ്മളെ ഡാർഫോഡിൽസില്ലേ മഞ്ഞ കളർ, അത് പറിച്ചാൽ.
നമ്മൾ ചില കാര്യ ഉം നമ്മൾ ചില സമയത്ത് വിചാരിക്കും ചില കാര്യങ്ങളൊക്കെ ഭയങ്കര നിസ്സാരമാണ്, പക്ഷെ ഇവിടെ അതെല്ലാം ഭയങ്കര, അതായത് ഇപ്പം നമ്മൾ നമ്മുടെ നമ്മുടെ ഡ്രെയിനേജ് പൈപ്പിൽ കൂടെ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഓയിൽ ഒഴിക്കുന്നത് വരെ ഇവിടെ ഫൈൻ കിട്ടാവുന്ന കാര്യങ്ങളാണ്.
അപ്പം
അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന പലതും ഇവിടെ
ആ ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു വേണം പെരുമാറാൻ വേണ്ടിയിട്ട്.
പെരുമാറാനും ചെയ്യാനുമായിട്ട്.
ഇപ്പം വേറൊരു കാര്യമുണ്ട്, ഇപ്പം ഇവര് നമ്മളെ ഈ ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ വേറെ രാജ്യക്കാർ നമ്മളെ വീട്ടിൽ നമ്മളെ നാട്ടിൽ വന്ന് എന്തൊക്കെ കാണിക്കുന്നു, ഏഹ്
അതെ, പക്ഷെ ഇവരാരും അങ്ങനെ ഒരു ഇമിഗ്രന്റ് ആയിട്ട് വ- ഇവരെല്ലാരും അവിടെ ടൂറിന് വരുന്നവരാണ്.
ടൂറിസ്റ്റ് വരുന്ന അത് ശരിയാ
പക്ഷെ നമ്മളിവിടെ ഒരു ഇമിഗ്രന്റ് ആയിട്ട് വരുമ്പോൾ നമ്മളിവിടുത്തെ ഒരു വിസയിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്
കാര്യങ്ങളുണ്ട്, ശരിയാ. നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ച് അതിനനുസരിച്ച് വേണം പെരുമാറാൻ.
ചെയ്യാനായിട്ട്.
അറിയില്ലെങ്കിൽ നമ്മളത് ചെയ്യാതിരിക്കുക. പിന്നെ വേറെ പറയുന്നത്, അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല പറയാനുണ്ടെന്ന്. അപ്പം ഞങ്ങളിങ്ങനെ അന്നത്തെ ഒരു വീഡിയോ ചെയ്തതിനകത്ത് കുറേ ഞാൻ പറഞ്ഞതിൽ കുറേ തെറ്റ് ആ തെറ്റ് പറഞ്ഞ പോലെ തോന്നി.
കുറച്ച് ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഭാവിയിൽ നമ്മൾ എല്ലാം ശരിയാവും, അല്ലെ നമ്മളെ ഇന്ത്യക്കാരൊക്കെ സെറ്റാവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നത് ഭാവിയിൽ ചിലപ്പോൾ നമ്മൾ ശരിയാവില്ല, ഇവിടുത്തുകാർ അഡാപ്റ്റ് ആവും നമ്മുടെ ബിഹേവിയറിനോട്.
മേ ബി ആവാൻ ചാൻസ് ഉണ്ട്.
കാരണം കാരണം ഇതിപ്പം ചെയ് നമ്മൾ ചെയ്ത് കൂട്ടുന്ന ഓരോരോ കാര്യങ്ങൾ ഇപ്പം ഇപ്പൊ ഗണപതി പൂജയുടെ സമയമാണല്ലോ, ഇപ്പൊ ഇതാ ഗണപതി വിഗ്രഹം എല്ലാം കൊണ്ട് ഇവിടുത്തെ പുഴയിലും അവിടെയൊക്കെ ഒഴുക്കുന്നു, അങ്ങനത്തെ എല്ലാം.
ആ ഒഴുക്കുന്നുണ്ട്.
ആ അ- എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് ഇവരൊക്കെ റിവ
അടിപൊളി. എന്റെ ദൈവമേ, അതന്നെ പറഞ്ഞേ, നമ്മൾ കാണിക്കുന്നതാണില്ലേ ഗണപതി. സം- സംഭവം ശരിയാണ്, പക്ഷെ അത് നമ്മൾ ഒരിക്കലും അതിനെതിരല്ല.
അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. പക്ഷെ നമ്മളൊരു നാട്ടിൽ വരുമ്പം
കാരണം ഞാൻ മുംബൈയിൽ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഗണപതി പൂജയ്ക്ക് ഇതിനൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി ആ ഒരു സമയം.
അതെ അതെ പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഇവർ പുഴേനെ നദികളെയൊക്കെ ഇവർ അത്രയും പ്രീഷ്യസ് ആയിട്ട് കൊണ്ടേ നടക്കുന്നതാണ്.
ആ അ- അത്രയും ഇതായിട്ട് കാണാം. നമുക്ക് ഇവിടെ ഒരു ക- എവിടെ പോയാലും ഒരു പ്ലാസ്റ്റിക് കവർ ഒരു സാധനം നമുക്ക് ആ നമുക്കൊരു വേസ്റ്റ് കാണാൻ പറ്റത്തില്ല.
അതേ നമ്മൾ കുടിക്കുന്ന വെള്ളം വരെ തേംസ് റിവറിൽ നിന്നുള്ള ആ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്.
അപ്പൊ ഈ ഗ- ഇതൊക്കെ കൊണ്ട് ആ പൂവും അതിന്റെ അങ്ങനെ ഗണപതി പൂജ എന്ന് പറയുമ്പോൾ കുറെ സമയം ഇതെല്ലാം കൊണ്ട് അതിനകത്ത് ഇടുമ്പം അത് എന്താവുന്നറിയാം, അതൊക്കെ കേസും ഫൈനൊക്കെ ആവും ചിലപ്പോൾ.
ഉം ഉം ഉം. അതുപോലെ തന്നെ ഓരോരോ ആഘോഷങ്ങൾ റോഡിൽ കൂടെയൊക്കെ
അതേപോലെ തന്നെ നമ്മളെ ഈ പിന്നെ ഈ ഇതിന്റെ ഇവിടെ കുറെ താറാവുണ്ട്, കാട്ടു താറാവും അതൊക്കെ.
അതിനെ കൊണ്ടുപോയി പിടിച്ചതിന്
അതിനെ പിടിച്ച് തിന്നുന്നു, അതിനെ പിടിച്ച് തിന്നുന്നു.
കുറെ പേരൊക്കെ പിടിച്ചു.
ആ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ.
ആ
അപ്പം ഇത് ഭാവിയിൽ ഇനിയിപ്പോ ഈ- ഇതൊക്കെ ചെയ്യുന്നോണ്ട് ചിലപ്പോ അടി നമുക്കും കൂടെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ അതൊക്കെ അതൊക്കെ ആക്ച്വലി ഇവിടുത്തെ അതെ നോക്കുമ്പോ എന്താണ് കറുത്ത കളറ് ബ്രൗൺ സ്കിന്ന് കൊടുത്തേക്കാ.
ഒരാൾ പറയുന്നുണ്ടായിരുന്നു ഈ നമുക്ക് ബാക്കിയെല്ലാം അഡോപ്റ്റ് ചെയ്യാം, അപ്പൊ എന്റെ ഈ കറുത്ത കളർ എങ്ങനെ മാറ്റുമെന്ന്.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു ഫെയർ ആൻഡ് ലവ്ലി തേക്കാന്ന് പറഞ്ഞു.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്.
അങ്ങനെ
അപ്പം പുറ ഇവിടെ ഉള്ളവർക്ക് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യമൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഉം. ഇവിടെ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇതൊരു തമാശയായിരിക്കും, അനുഭവിക്കണത്.
അതെ. അപ്പം അപ്പം മാക്സിമം നമ്മൾ നമ്മളെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൾച്ചർ ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ കൾച്ചറിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ കൾച്ചർ മുറുകെ പിടിക്കുക.
ഉം.
നമ്മളെ ഇന്ത്യനെ മാക്സിമം പ്രൗഡായിട്ട് പറയാൻ നോക്കുക.
ഇനിയിപ്പോ ഓണത്തിന്റെ കാല ഓണക്കാലമാണ്, എല്ലാരും മുണ്ടെല്ലാം എടുത്ത് പോകുന്നതായിട്ട് ശ്രദ്ധിക്കുക.
അല്ല, മുണ്ടൊക്കെ ഉടുത്ത് പോകുന്നതിലും കുഴപ്പമില്ലേ.
അല്ല, ഞാൻ വീട് മുറ്റത്ത് മുണ്ടെടുത്തപ്പോ പ്രശ്നം. അപ്പൊ ഈ മുണ്ടെടുത്തിട്ട് അവിടെ കൂടെ നടന്നാലോ.
അതല്ല ചേ അതല്ല, നൈറ്റി ഉടുത്ത് ഗ്രോസറി പർച്ചേസിങ്ങിന് പോവുക, നൈറ്റി ഇട്ട് പോവുക.
ഉം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അങ്ങ് അവസ- അവസാനിപ്പിക്കുകയാണ്. പുതിയ ട്രാവൽ വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇവിടുത്തെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ബൈ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് തെറ്റായിരിക്കാം, തെറ്റാന്ന് തോന്നുന്നവർക്കത് ഡിസ്ലൈക്ക് ചെയ്യാം, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക. പിന്നെന്താ പറയുക, കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വീണ്ടും വീണ്ടും ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ കൊണ്ട് അവസാനിക്കുന്നത്.